നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ട് ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? പിടിയും കോഴിക്കറി. ഒരു ക്രിസ്ത്യൻ വിഭവമാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഞാനാദ്യമായിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഇതാ ഉണ്ണിയുടെ ഹെൽപ്പോടുകൂടി നാളികേരൊക്കെ ചിരിക്കണു. അതാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. ഉള്ളിയെല്ലാം എന്താ ചതച്ച് വെച്ചിരിക്കുന്നു. പൊടിയും തേങ്ങയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. അപ്പം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടില്ലേ, അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കണ ആ ഉള്ളിയും ഇതൊക്കെ ഇല്ലേ, ഉള്ളിയും ജീരകമൊക്കെ അതുകൂടെ അതാ ഇട്ട് കൊടുക്കണം. നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുക? എനിക്ക് കറക്റ്റായി പ്രോപ്പർ വേ ഒന്നും അറിയില്ല കേട്ടോ, ജസ്റ്റ് ട്രൈ ആണ്. അപ്പം നമ്മൾ തിളച്ച വെള്ളം എടുത്തിട്ട് ഇതിലൊഴിച്ചിട്ട് പൊടിയിലൊഴിച്ചിട്ട് ഇതിങ്ങനെ ചൂടോടെ ആക്കി എടുക്കാം. ഇത് കുഴച്ചെടുക്കാണ് കേട്ടോ. ചൂടോടെ തന്നെ കുഴച്ചെടുക്കണമല്ലോ. ക്യാമറ വെച്ചിട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാ. അപ്പം അതാ നമ്മുടെ കുഴക്കൽ ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഉരുളയാക്കി എടുക്കണേ, ചൂട് പോണേക്കാ മുമ്പ്. പിടിയെല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇതാ പിന്നെ ഇനിയൊരു നാളികേരവും അരിപ്പൊടിയും കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിടിയിടാനുള്ള വെള്ളം ദാ തിളയ്ക്കണമുണ്ട്. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് ഇങ്ങനെ ഓരോ ഉണ്ടയായിട്ട് ഇട്ട് കൊടുക്കാം. വേഗം വേഗം ഇട്ടിട്ടേട്ടാ. പിടിയാകുമ്പോഴത്തേക്കും ഇതാ ഇതിങ്ങനെ തിളച്ച് തിളച്ച് വരുന്നുള്ളൂ. അപ്പോഴേക്കും നമുക്ക് സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഈ നാളികേരം കൂടെ ചേർത്തായിരുന്നു, അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഇനി ഓഫ് ചെയ്ത് നമുക്ക് ഇറക്കി വെക്കാം. ഇതാ നമ്മൾ ചിക്കൻ കറിക്കുള്ളത് കേട്ടോ. എണ്ണ എങ്ങനെ ഇരിക്കണം നോക്കണ്ട, അത് ചിക്കൻ വറുത്ത എണ്ണയാണേ. സവാള ഇട്ടിരിക്കുന്നു. ഇതൊക്കെ ഇതാക്കി എടുക്കണു. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ സാറ് തുറക്കാൻ പറ്റണില്ലല്ലോ.
എല്ലാം പുരട്ടി വെച്ച ചിക്കനാണേ. ഇട്ട് കൊടുക്കാം. ഹാൻഡിൽ ഇനി മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ കറി ഉണ്ടോ, നന്നായി തിളച്ച് തിളച്ച് തിളച്ചതാ നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ കോഴി പിടിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഉണ്ണിക്കുട്ടന് ഞാൻ ഫസ്റ്റ് കൊടുക്കാണ്. ഇതാ ഞാനും കഴിച്ച് നോക്കട്ടെ കേട്ടോ.
സംഭവം കൊള്ളാട്ടാ.
അവൻ പറയണു സംഭവം കൊള്ളാന്നൊക്കെ പറയുന്നുണ്ട്.
അത് സൂപ്പർ സാധനം.
ഞാൻ ഫസ്റ്റ് ട്രൈ ആണ്. ഞാൻ കോഴിയും പിടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കുറച്ച് ബോൾസൊക്കെ ഇത്തിരി വലുതായി പോയോ, ഇത്തിരി ചെറുതാക്കിയിട്ട് ഉണ്ടാക്കായിരുന്നു.
മസ്റ്റ് ട്രൈ സാധനമാണ്, അടിപൊളി സാധനം.
എന്നും ഇടിയപ്പം ഉണ്ടാക്കി ഉണ്ടാക്കി അവിടുത്തെ ഒരു വേറെ ഇന്ന് വേറെ ഒന്ന് ട്രൈ ചെയ്തതാണ്.
അപ്പോൾ രണ്ടാളും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ എണീറ്റ് ഞങ്ങൾ ഫുഡ് കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ എന്താണിത്, എന്താണ് കിഴങ്ങാണോ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളും ടേസ്റ്റ് ചെയ്തു. സംഭവം ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതും കോഴിക്കറി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye bye.